ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മാനന്തവാടിയിലോട്ട് പോവുക കേട്ടോ. നമ്മുടെ പാച്ചുക്ക് ഒരു സൈക്കിൾ സർപ്രൈസായി കൊടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ നടന്നില്ല, ഓനതൊക്കെ അറിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ മാനന്തവാടിയിലോട്ട് പോവുകയാണ്. ലച്ചുക്കില്ല കേട്ടോ. രണ്ടാൾക്കും കൂടി വാങ്ങാനുള്ളൊരു പൈസ നമ്മളെ കയ്യിലില്ല. അപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് വാങ്ങിക്കൊടുക്കാം, പിന്നെ പൈസ ആകുമ്പോൾ അടുത്ത ആൾക്ക് വാങ്ങിക്കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാനന്തവാടി പോകുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വാതിലൊക്കെ പൂട്ടി പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാനിതാ വയലിലൂടെ പോവുകയാണ്. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ലച്ചു ഇതാ ഓടി വരുന്നുണ്ട്. അവളെ കൺമശി പരന്നോ നോക്കാൻ വേണ്ടിയിട്ട്, ക്യാമറയിൽ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. നൗഷുക്കും പാച്ചും വണ്ടീൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം ലച്ചുവിൻ്റെ കയ്യിലൊരു ചെറിയൊരു ക്യാമറ ഉണ്ട് കേട്ടോ. അപ്പം അതിലെൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന പോലെ കാണിക്കുകയാണ്. അങ്ങനെ എന്താ ഞങ്ങൾ വണ്ടീൻ്റെ അടുത്തെത്തി. വണ്ടീൻ്റെ അടുത്തെത്തി കുട്ടികളെയും കയറ്റിയിട്ട് പിന്നെ ഞാനും കയറി കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അതാ ലച്ചുവിൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ട് കേട്ടോ. ബേക്കുന്നവളിങ്ങനെ അതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാച്ചു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പാച്ചു സൈക്കിള് കിട്ടുന്ന സന്തോഷത്തിലാണ്. അവസാനം എന്താവും നോക്കാം നമുക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ തോൽപ്പെട്ടി. ഇവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. ഉപ്പിലിട്ടതും അങ്ങനെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ തോൽപ്പെട്ടി ഫോറസ്റ്റാണ്.
ഉമ്മ, കോഴിക്കുട്ടി ഞെക്കണ്ട.
പാച്ചു സന്തോഷമുണ്ടോ? ഇങ്ങോട്ട് നോക്ക്,
തുറന്നാല്
ഇങ്ങോട്ടൊക്കെ കാണുന്നില്ല.
അത് തുറന്നാ സന്തോഷം.
സന്തോഷാ ലച്ചുട്ടിക്ക? ഇല്ല.
അവനക്കും അങ്ങനെ എനിക്കെന്ത് സന്തോഷം.
അങ്ങനെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോട്ടോ ഞാൻ ഉഷുക്ക പറഞ്ഞേ അവിടെ ഒരു ആന ഉണ്ട് എന്ന്. ഞാനും കുട്ടികളും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ അത്രയും നേരം ക്യാമറ ഓണാക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പാട്ടോ ഞാൻ ഓഫാക്കിയത്. അതല്ലെങ്കിൽ അങ്ങനെ ഞാൻ എപ്പോൾ ക്യാമറ ഓണാക്കുമ്പോൾ ഉണ്ടാവില്ല, എപ്പോൾ ഓഫാക്കുന്ന അപ്പം എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പം നൗഷുക്കാനത്ത് ഞാൻ പറയുമായിരുന്നു കുറച്ച് ബാക്കോട്ട് എടുക്കാൻ, എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത്ര അടുത്തേക്ക് എന്തായാലും നൗഷുക്ക കൊണ്ടുപോകില്ല കേട്ടോ. പിന്നെ ഒരുപാട് വണ്ടികളും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലച്ചു പാച്ചു കേട്ടോ എനിക്ക് ഈ ക്യാമറ എടുത്തിരുന്നത്. അതാണ് ഞാൻ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ആയിട്ടുള്ളത് കേട്ടോ.
ഞാൻ ആനേനെ കണ്ടു ഗൈസ്.
മുടി.
ഞമ്മക്ക് ആരെ കാണിച്ചു തന്നത് ആനേനെ?
Bye bye.
പപ്പ.
ബൈ.
എന്നാലും നമ്മള് കണ്ടില്ല അല്ലേ ലച്ചു?
എന്നിട്ട് ഞാൻ എന്താ കൊച്ചുണ്ട് ബാക്കോട്ട് വണ്ടി എടുക്കുന്നു, പിന്നെ ബാക്കോട്ട് ബാക്കോട്ട് എടുക്കുന്നു. ഞാൻ പേടിച്ച് പേടിച്ച് പേടിച്ചിട്ട്.
ഉപ്പച്ചി കണ്ട്, പിന്നെ ഉപ്പച്ചി നമ്മളെ കാണിച്ചു തന്നില്ലേ?
എന്താ ഇതിന് ഉപ്പച്ചേട്ടനെ നമുക്ക് കാണിച്ചതല്ലോ.
അങ്ങനെ ആനേനൊക്കെ കണ്ടു. നമ്മളിതാ പിന്നെയും യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ബേഗൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല നല്ല ചെറിയ വീടുകളാണ് മുഴുവനും. പക്ഷെ നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ. ഒരു നല്ല ഫോറസ്റ്റിൻ്റെ താഴെ ഭാഗത്ത് കുറേ വീടുകളായിട്ട് നല്ല രസമാണ് കേട്ടോ. ഗൈസ്, നമ്മൾ ഇപ്പം കാട്ടിക്കുളം എത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂട്ടി വാങ്ങാം. അപ്പോൾ ഇത് ലച്ചുവിൻ്റെ കളറ് ഡ്രസ്സിൻ്റെ അതേ കളറ് കണ്ടോ? അവിടെ നോക്ക് വണ്ടി.
ഗൈസ്, ഒരു കാര്യം തന്നെയാണോ ചുണ്ടിന്റെ അവിടെ നോക്കിയ ഡ്രസ്സിന്റെ അതേ കളർ.
അതാ ഒരാൾ പോകുന്നു ഡ്രസ്സിൻ്റെ അതേ കളറ്. അപ്പം നൗഷുക്ക വെള്ളം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. എന്താ കടയിലോട്ടാണ് പോയത്. പാച്ചു നിന്നെ നോക്കട്ടെ. പാച്ചു എവിടെ? പാച്ചു
എന്താ ക്യാമറ എടുക്കുന്നില്ല? ഇവിടെ.
എന്താ ഇവിടെ ഇരിക്കുന്ന സ്ഥലം കണ്ടില്ലേ? പാച്ചു നിന്നെ നോക്കട്ടെടാ. എവിടെ? ആ ഇതാ. സന്തോഷ ഇങ്ങോട്ട് നോക്ക് കേട്ടോ.
ബുഗാറ്റി. Wow, thank you. എനിക്കിതാ.
ഓക്ക് കൊടുക്ക്, ഓക്ക് കൊടുക്ക്. അങ്ങനെ നൗഷുക്ക് എന്നെ ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാട്ടോ. എന്താ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഉണ്ടോ, എത്ര മനോഹരമായ സ്ഥലം. എൻ്റെ ഫോണ് നല്ല ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
നല്ല ക്ലിയറുള്ള ഫോണൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് എടുക്കായിരുന്നു.
അവിടെ നോക്ക്, മദീന പോലത്തെ
അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്.
പള്ളിയിലെ
എനിക്ക് പിന്നെ ഇതേപോലത്തെ സ്ഥലങ്ങൾ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പോയിക്കോ.
ഇന്ത്യയല്ലേ?
അപ്പം നമ്മൾ ഇറങ്ങിയൊന്നുമില്ല, അവിടെ നിന്നിട്ട് തന്നെ കുറച്ച് നേരം വണ്ടിയിലിരുന്ന് അങ്ങനെ കണ്ടു കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
അങ്ങനെ നമ്മൾ മാനന്തവാടി എത്തിയിരിക്കുന്നു.
കോഴിക്കുട്ടിന് ഗുളിക വെച്ചാ ഗുളികപ്പട്ടാളം, കോഴിക്കുട്ടിന് ഗുളിക വെച്ചാ ഗുളികപ്പട്ടാളം, നാട്ടുകാരെ ഓടിയ
വണ്ടി പാർക്ക് ചെയ്യണല്ലേ പാച്ചു? എന്താ പാച്ചു, എന്താണ്?
ഇല്ല, പാട്ട്. കോഴിക്കുട്ടിന് ഗുളിക
ഇവളെന്താ കോഴിക്കുട്ടിനെ?
കോഴിക്കൊട്ടീനെ ഗുളിക വെച്ച ഗുളിക പട്ടാളന്ന്. അങ്ങനെ നമ്മൾ സൈക്കിള് തിരഞ്ഞ് മാനന്തവാടി മുഴുവൻ ചുറ്റി കേട്ടോ. ലാസ്റ്റ് മാനന്തവാടി എരുമത്തെരുവ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടും കൂടി വന്നു കേട്ടോ. സൈക്കിൾ ഷോപ്പുണ്ട്, പക്ഷേ ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്നും തുറന്നിട്ടില്ല. അങ്ങനെ പാച്ചുക്ക് നല്ല സങ്കടമായി കേട്ടോ. ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയി നോക്കി, മാനന്തവാടി കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ടൊക്കെ പോയി നോക്കി കേട്ടോ. പക്ഷെ എവിടെയൊന്നും തുറന്നിട്ടില്ലായിരുന്നു.
നാളെ നോക്കിയാ മതി.
നാളെ ഉപ്പച്ചി ഉമ്മച്ചി വന്നിട്ട് വാങ്ങാ കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയിട്ട് തുറക്കായിട്ടല്ലേ?
ഞാൻ മര്യാദക്ക് പറഞ്ഞ നാളെ വന്നാ മതി.
നമ്മൾ മാനന്തവാടി മൊത്തം തപ്പിയില്ലേ?
അവിടെ പോ.
ഇന്ന് ഞായറാഴ്ച ആയിരുന്നു കേട്ടോ നമ്മൾ മാനന്തവാടിയിലോട്ട് വന്ന്. നമ്മളെ കഷ്ടകാലത്തിന് ഒരു ഷോപ്പും ഇല്ല സൈക്കിള് മേടിക്കാൻ. ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ വരണം. ഇനിയിപ്പോൾ ഒന്നും കൂടി നോക്കിയിട്ട് നമ്മൾ പോകും കേട്ടോ. വെച്ച് പാച്ചിട്ട് സങ്കടമായിട്ടുണ്ട് പാച്ചുക്ക്. നമ്മൾ ഇന്ന് കിട്ടിയിട്ടില്ലേ നാളെ വരും കേട്ടോ. നാളെ നീ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും സൈക്കിൾ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം സൈക്കിൾ നോക്കി നടന്നു. പിന്നെ നമ്മൾ നാളെ വരാമെന്നുള്ള തീരുമാനമായി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഹോട്ടലിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ അപ്പോഴത്തേക്ക് പാച്ചുക്ക് വാക്ക് കൊടുത്തു, നാളെ എന്തായാലും മേടിച്ച് തരാമെന്ന് കേട്ടോ. അപ്പോൾ അവനും ഓക്കെ. അപ്പം നമ്മൾ മേടിച്ചത് ലഞ്ച് ഫ്രൈഡ് റൈസ് വാങ്ങിയപ്പോൾ ഞാനും അത് തന്നെ ഇതാക്കിയിട്ട്, അവൾ മുഴുവൻ തിന്നൂലല്ലോ. അപ്പം ഞാനും അവളും ഒരു ഇതാ പ്ലേറ്റ് വാങ്ങി. പാച്ചു ചിക്കൻ ബിരിയാണി മേടിച്ചു കേട്ടോ. പിന്നെ നൗഷൂക്ക ബീഫ് ബിരിയാണി മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ബേക്കറി വാങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് വരികയാണ്. ഇത് നല്ല വില കുറവാട്ടോ, ഒരുപാട് ഉണ്ട് കേട്ടോ അതിൽ. പക്ഷെ നല്ല വില കുറവിന് ഒരുപാട് സാധനം കിട്ടി കേട്ടോ. ബേക്കറി ഇത് നമ്മുടെ തോൽപ്പട്ടിക്ക് വരുന്ന അവിടെ ഒണ്ടയങ്ങാടി എന്ന സ്ഥലത്താട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീം മേടിച്ചു കേട്ടോ. ഇത് മറ്റേ ജാക്ക് ഫ്രൂട്ടിൻ്റെതാണ് ഞാനും
സൈക്കിൾ
എന്റെ ഒരു വീഡിയോ ഉണ്ട്.
നൗഷുക്കൊക്കെ മേടിച്ചത്. അവൾ പിന്നെ അവളെ ഡ്രസ്സിൻ്റെ കളർ തന്നെ വേണം പറഞ്ഞിട്ട് സ്ട്രോബെറി മേടിച്ചു കേട്ടോ. പിന്നെ പാച്ചു ഉണ്ട് കേട്ടോ ബേക്കിൽ. അപ്പോഴത്തേക്കും അവൻ്റെ ടെൻഷനൊക്കെ മാറി ഓക്കെ ആയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്നു. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അതൊക്കെ നമ്മളെ ഷോർട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി റെഡിയാകുക കേട്ടോ. ഐസ്ക്രീം തിന്നു കഴിഞ്ഞ് ഉടനെ പോകണം. ഇപ്പം തന്നെ സമയം കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ. സൈക്കിളും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ചതാ വീട്ടിലോട്ട് പോവുകയാണേ. അങ്ങനെ നമ്മൾ മാനന്തവാടി മുഴുവൻ നടന്നിട്ട് ഇന്ന് സൈക്കിളിൻ്റെ കടയൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. സൈക്കിൾ കിട്ടാത്തതിന് പകരം ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ നൗഷുക്ക. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇനി ബാക്കി വീഡിയോ സൈക്കിൾ വാങ്ങിയിട്ട് കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
നിങ്ങൾ വീട്ടിൽ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.